സമ്പൂർണ്ണ പ്ലസ് പോർട്ടൽ. കുട്ടികളുടെ ഗ്രേഡ് വിവരങ്ങൾ എങ്ങനെ രേഖപ്പെടുത്താം? കുട്ടികളുടെ അറ്റൻഡൻസ് രേഖപ്പെടുത്തേണ്ട രീതി എങ്ങനെയാണ്? അധ്യാപകർക്കും പ്രധാന അധ്യാപകർക്കും ഒരു സമ്പൂർണ്ണ വഴികാട്ടി. നമസ്കാരം. സ്കൂൾ ആൻഡ് ക്ലാസ് റൂം ടെക്കിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങളിലെ വിവരശേഖരണവും കൈകാര്യം ചെയ്യലും കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന പ്ലാറ്റ്ഫോമാണ് സമ്പൂർണ്ണ പ്ലസ് പോർട്ടൽ. കുട്ടികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നത് മുതൽ മാർക്കുകൾ ചേർക്കുന്നത്, പഠനപുരോഗതി വിലയിരുത്തുന്നത്, പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത്, പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കുന്നത് വരെയുള്ള നിരവധി കാര്യങ്ങൾ ഈ പോർട്ടൽ വഴി വളരെ എളുപ്പത്തിൽ ചെയ്യാനാകും. ഈ വർഷം പോർട്ടലിൽ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടെ സമ്പൂർണ്ണ പ്ലസിന്റെ ഓരോ ഘട്ടങ്ങളും ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി പരിചയപ്പെടാം. പ്രധാനാധ്യാപകർക്കും ക്ലാസ് ടീച്ചർമാർക്കും ഇത് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. സമ്പൂർണ്ണ പ്ലസ് യൂസർ ക്രിയേഷനും ലോഗിൻ ചെയ്യുന്ന വിധവും. സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിൽ പ്രവേശിക്കുന്നതിനും കാര്യങ്ങൾ ചെയ്യുന്നതിനും അധ്യാപകർക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും ആവശ്യമാണ്. ഇത് എങ്ങനെ നിർമ്മിക്കാമെന്നും എങ്ങനെ ലോഗിൻ ചെയ്യാമെന്നും നമുക്കാദ്യം നോക്കാം. പ്രധാനാധ്യാപകന്റെ ലോഗിൻ, HM login. അധ്യാപകർക്ക് സമ്പൂർണ്ണ പ്ലസിൽ യൂസർ അക്കൗണ്ടുകൾ ഉണ്ടാക്കാനുള്ള അധികാരം പ്രധാനാധ്യാപകന്റെ ലോഗിനിലാണ്. സമ്പൂർണ്ണയിൽ ലോഗിൻ ചെയ്യുക. പ്രധാനാധ്യാപകൻ അഡ്മിൻ@ എന്ന് തുടങ്ങുന്ന യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് സമ്പൂർണ്ണ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ഡാറ്റ എൻട്രി യൂസേഴ്സ് തിരഞ്ഞെടുക്കുക. ഡാഷ്ബോർഡിൽ ഡാറ്റ എൻട്രി യൂസേഴ്സ് എന്ന ടാബ് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ സ്കൂളിന്റെ പേരിൽ ക്ലിക്ക് ചെയ്ത് More Manage Data Entry Users വഴി ഈ ഭാഗത്തെത്താം. പുതിയ അധ്യാപക യൂസറെ ക്രിയേറ്റ് ചെയ്യുന്ന വിധം. New Data Entry User click ചെയ്യുക. മുകളിൽ കാണുന്ന ന്യൂ ഡാറ്റ എൻട്രി യൂസർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വിവരങ്ങൾ നൽകുക. യൂസർ നെയിം, ഇത് സർക്കുലറിൽ നിർദ്ദേശിച്ച പ്രകാരം school code_class_division, ഉദാഹരണം 18342_2C എന്ന ഫോർമാറ്റിലായിരിക്കണം. ഫസ്റ്റ് നെയിം, ക്ലാസ് ടീച്ചറുടെ പേര് നൽകുക. ഇനീഷ്യൽ പേരിനൊപ്പം ചേർക്കാം. ലാസ്റ്റ് നെയിം, ഇത് നിർബന്ധമില്ല. പാസ്വേഡ് കുറഞ്ഞത് 8 ക്യാരക്ടറുകൾ വേണം. ഒരു വലിയക്ഷരം, ഒരു ചെറിയക്ഷരം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, ഒരു നമ്പർ എന്നിവ നിർബന്ധമാണ്. ഓർത്തിരിക്കാൻ എളുപ്പത്തിന് യൂസർ നെയിം തന്നെ പാസ്വേഡായി നൽകുന്നത് നല്ലതാണ്. ഇമെയിൽ, അധ്യാപകന്റെ ഇമെയിലോ സ്കൂൾ ഇമെയിലോ നൽകുക. ക്രിയേറ്റ് ചെയ്ത് ക്ലാസുകൾ അസൈൻ ചെയ്യുക. ഈ വിവരങ്ങൾ നൽകിയ ശേഷം ക്രിയേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആ അധ്യാപകൻ എടുക്കുന്ന ക്ലാസുകൾ തിരഞ്ഞെടുത്ത് താഴെ അപ്ഡേറ്റ് നൽകുക. ഒരു അധ്യാപകൻ ഒന്നിലധികം ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവയും ചേർക്കാം.
നിലവിലുള്ള അധ്യാപക യൂസറെ എഡിറ്റ് ചെയ്യുന്നത്. ഡാറ്റ എൻട്രി യൂസേഴ്സ് വിഭാഗത്തിൽ നിലവിലുള്ള എല്ലാ യൂസർമാരെയും കാണാം. ഒരു അധ്യാപകന്റെ ക്ലാസുകൾ മാറ്റണമെങ്കിൽ അവരുടെ പേരിന് നേരെ കാണുന്ന എഡിറ്റ് അലൗഡ് ക്ലാസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് പുതിയ ക്ലാസുകൾ തിരഞ്ഞെടുത്ത് അപ്ഡേറ്റ് ചെയ്യാം. അധ്യാപകന്റെ യൂസർ നെയിം ഒഴികെയുള്ള വിവരങ്ങൾ, പേര്, പാസ്വേഡ്, ഇമെയിൽ, ഫോൺ നമ്പർ എന്നിവ അവരുടെ പേരിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് യൂസർ പ്രൊഫൈൽ എന്ന ഓപ്ഷനിൽ പോയി എഡിറ്റ് ചെയ്യാം. പാസ്വേഡ് മാറ്റാൻ ചേഞ്ച് പാസ്വേഡ് ഓപ്ഷൻ ഉപയോഗിക്കാം. ഒരു അധ്യാപകൻ സ്ഥലം മാറിപ്പോവുകയാണെങ്കിൽ ആ യൂസറെ ഇന്നാക്ടിവേറ്റ് ചെയ്യാം. പേരിന് നേരെ കാണുന്ന ഇന്നാക്ടിവേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ആവശ്യമെങ്കിൽ വീണ്ടും ആക്ടിവേറ്റ് ആക്കാനും സാധിക്കും. ഇത്രയും കാര്യങ്ങൾ സ്കൂൾ ലോഗിൻ വഴി പ്രധാനാധ്യാപകൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അധ്യാപകന്റെ ലോഗിൻ, ടീച്ചർ ലോഗിൻ. അധ്യാപകർക്ക് മൂന്ന് പ്രധാന മാർഗങ്ങളിലൂടെ സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിൽ പ്രവേശിക്കാൻ സാധിക്കും. സമ്പൂർണ്ണയുടെ HM login വഴി. പ്രധാനാധ്യാപകന്റെ സമ്പൂർണ്ണ ലോഗിനിൽ പ്രവേശിച്ച ശേഷം ഡാഷ്ബോർഡിൽ കാണുന്ന സമ്പൂർണ്ണ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് പോർട്ടലിലേക്ക് പ്രവേശിക്കാം. ഇവിടെ നിന്ന് ലോഗൌട്ട് ചെയ്ത് ടീച്ചർ ലോഗിൻ തിരഞ്ഞെടുക്കുക. സമ്പൂർണ്ണ പ്ലസ് വെബ്സൈറ്റ് വഴി നേരിട്ട് ഏതെങ്കിലും വെബ് ബ്രൗസറിൽ സമ്പൂർണ്ണ പ്ലസ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് നേരിട്ട് വെബ്സൈറ്റിൽ പ്രവേശിക്കാം. ഇവിടെ ലോഗിൻ ചെയ്യുമ്പോൾ യൂസർ ടൈപ്പ് ടീച്ചർ എന്ന് തിരഞ്ഞെടുക്കുക. സമ്പൂർണ്ണ പ്ലസ് മൊബൈൽ ആപ്പ് വഴി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് സമ്പൂർണ്ണ പ്ലസ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് മൊബൈലിലൂടെയും എല്ലാ കാര്യങ്ങളും ചെയ്യാനാകും. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഡാഷ്ബോർഡിൽ കാണുന്ന യൂസർ മെനുവിൽ നിന്നും ടീച്ചർ എന്നത് തിരഞ്ഞെടുക്കുക. അധ്യാപകന്റെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തുകൊണ്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. വലതുവശത്ത് മുകളിൽ കാണുന്ന സമ്പൂർണ്ണ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പേര് കാണാൻ സാധിക്കും. ഇടതുവശത്ത് മെനുബാറിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ അധ്യാപകന്റെ ഡാഷ്ബോർഡിൽ അവരുടെ ക്ലാസും കുട്ടികളുടെ എണ്ണവും മറ്റ് വിവരങ്ങളും കാണാൻ സാധിക്കും. പോർട്ടലിന്റെ ഇടതുവശത്തായി attendance, mark entry, ICT, chapter status, exam consolidation, reports, profile തുടങ്ങിയ നിരവധി മെനു ഓപ്ഷനുകൾ ലഭ്യമാണ്. അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്ന വിധം. സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിൽ ഓരോ ദിവസത്തെയും കുട്ടികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നത് വളരെ ലളിതവും പ്രധാനവുമാണ്. അറ്റൻഡൻസ് മെനു തിരഞ്ഞെടുക്കുക. അധ്യാപകന്റെ ലോഗിനിൽ ഇടതുവശത്തെ മെനുവിൽ നിന്ന് അറ്റൻഡൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന അറ്റൻഡൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരത്തെ അസൈൻ ചെയ്തിട്ടുള്ള ക്ലാസും ഡിവിഷനും കുട്ടികളുടെ എണ്ണവും കാണാൻ സാധിക്കും. ഇവിടെ നീലനിറത്തിൽ കാണുന്ന ഏതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങളുടെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും വിവരങ്ങൾ തുറന്നുവരും. നമ്മുടെ ആദ്യ ജോലി ഓരോ മാസത്തിലെയും സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളുടെ അറ്റൻഡൻസുകൾ സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്നത്തെ തീയതിയായിരിക്കും അവിടെ കാണാൻ സാധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തുറന്നുവരുന്ന കലണ്ടറിൽ ജൂൺ മാസം സെലക്ട് ചെയ്ത് വർഷം 2025 എന്നത് തിരഞ്ഞെടുക്കുക. ഈ വർഷം സ്കൂൾ തുറന്നത് ജൂൺ 2-നായതുകൊണ്ട് ആ തീയതി ഓപ്റ്റ് ചെയ്യുക.
തുടർന്ന് നേരെ കാണുന്ന ഗെറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനു നേരെ ആ തീയതിയും ദിവസവും നിങ്ങൾക്ക് കാണാം. താഴെ ചുവന്ന നിറത്തിൽ പെൻഡിംഗ് സബ്മിഷൻ എന്ന് കാണാവുന്നതാണ്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത തീയതിയിലെ അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയാനായി ആ തീയതി തിരഞ്ഞെടുത്ത് ഗെറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ തീയതി പച്ച നിറത്തിലാണ് കാണുന്നതെങ്കിൽ ഇത് നമ്മൾ നേരത്തെ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയതാണ് എന്നാണ് സൂചിപ്പിക്കുക. ഒന്നിച്ചു ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും തീയതിയിലെ കുട്ടികളുടെ ഹാജർ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സംശയം വന്നാൽ ഈ കാര്യം ശ്രദ്ധിച്ചാൽ മതിയാവും. മാർക്ക് അറ്റൻഡൻസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുട്ടികളുടെ അറ്റൻഡൻസ് ഇവിടെ രേഖപ്പെടുത്താം. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ കുട്ടികളുടെയും ഹാജർ ഇവിടെ ഓട്ടോമാറ്റിക്കായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ദിവസം ആബ്സെന്റുള്ള കുട്ടികളുടെ പേരിന് നേരെയുള്ള ഫോർനൂൺ, ആഫ്റ്റർനൂൺ എന്ന് ബോക്സിലെ ടിക്ക് ഒഴിവാക്കി റീസൺ സെലക്ട് ചെയ്യുക. ഡ്രോപ്പ് ഡൗണിൽ കാണുന്ന ഏതെങ്കിലും ഒരു റീസൺ സെലക്ട് ചെയ്യാം. അന്നേ ദിവസം ക്ലാസ്സിൽ ഹാജറില്ലാത്ത ഓരോ കുട്ടിയുടെയും വിവരങ്ങൾ ഇത്തരത്തിൽ അൺടിക്ക് നൽകാം. അതിനുശേഷം ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും ദിവസത്തെ ഹാജർ നില നമ്മൾ തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഈ ടാബിൽ പ്രവേശിച്ച് വീണ്ടും എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഓരോ മാസത്തിലെയും ഓരോ പ്രവൃത്തി ദിവസത്തിലെയും കുട്ടികളുടെ ഹാജർ നില പോർട്ടലിൽ രേഖപ്പെടുത്തുക. ഹാജർ രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അറ്റൻഡൻസ് റിപ്പോർട്ട് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ഹാജർ രേഖപ്പെടുത്തിയ മാസം സെലക്ട് ചെയ്യുക. അതുപോലെ ക്ലാസ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുത്താൽ ഇതുവരെ നമ്മൾ രേഖപ്പെടുത്തിയ ഹാജർ നിലയും ഓരോ കുട്ടിയുടെയും പ്രസന്റ്, ആബ്സെന്റ് നിലകളും കാണാൻ സാധിക്കും. അബ്സെന്റ് രേഖപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടിയുടെ ഒരു ദിവസത്തെ മുഴുവൻ അബ്സെന്റ് രേഖപ്പെടുത്തുമ്പോൾ അത് അര ദിവസത്തേക്ക് മാത്രമായിട്ടാണ് അറ്റൻഡൻസ് റിപ്പോർട്ടിൽ കാണിക്കുന്നത്. നിങ്ങൾക്കും ഇതേ പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. പ്രശ്നങ്ങളില്ലാതെ ശരിയായ രീതിയിലാണ് ഹാജർ രേഖപ്പെടുത്തുന്നതെങ്കിൽ അത് കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഹാജർ രേഖപ്പെടുത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ: മാനുവൽ രജിസ്റ്റർ ഒഴിവാക്കാം. പോർട്ടലിൽ ഹാജർ രേഖപ്പെടുത്തുന്നതോടെ പേപ്പർ അറ്റൻഡൻസ് രജിസ്റ്റർ എഴുതി സൂക്ഷിക്കേണ്ട ആവശ്യം ഇല്ലാതാകുന്നു. കൃത്യമായ റിപ്പോർട്ടുകൾ. ഏതൊരു ദിവസത്തെയും അറ്റൻഡൻസ് റിപ്പോർട്ട് എളുപ്പത്തിലെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നൂൺ ഫീഡിംഗുമായി ബന്ധപ്പെട്ട ദൈനംദിന വിവരങ്ങൾ നൽകാൻ ഇത് ഏറെ സഹായകമാണ്. ഹെഡ്മാസ്റ്റർക്ക് തന്റെ ഓഫീസിലിരുന്നുകൊണ്ട് തന്നെ ഉച്ചഭക്ഷണ അറ്റൻഡൻസ് ഓരോ ക്ലാസ്സിലും കൊടുത്തുവിടാതെ രേഖപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ക്ലാസ് റൂം പ്രവർത്തനത്തെ ബാധിക്കാത്ത രീതിയിൽ മാർക്ക് ചെയ്യാം. പ്രമോഷൻ ലിസ്റ്റ് എളുപ്പമാക്കുന്നു. അധ്യയന വർഷാവസാനം പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അധ്യാപകർക്ക് ഓരോ മാസത്തെയും ഹാജർ മാനുവലായി കൂട്ടി പോർട്ടലിൽ ചേർക്കേണ്ടിവരുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാം. പോർട്ടലിൽ ഹാജർ കൃത്യമായി രേഖപ്പെടുത്തുമ്പോൾ കുട്ടികളുടെ ഹാജർ ശതമാനം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പ്രൊമോഷൻ ലിസ്റ്റിൽ തനിയെ ലഭ്യമാകും. മാതാപിതാക്കൾക്ക് അറിയിപ്പ്. ഭാവിയിൽ ഒരു കുട്ടി ക്ലാസ്സിൽ ഹാജരാകാതിരുന്നാൽ മാതാപിതാക്കൾക്ക് അപ്പോൾ തന്നെ മെസ്സേജായി അറിയിപ്പ് ലഭിക്കുന്ന സംവിധാനം നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി മാർക്ക് എൻട്രി ചെയ്യുന്ന വിധം.
കുട്ടികളുടെ ഗ്രേഡുകൾ അല്ലെങ്കിൽ മാർക്കുകൾ സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിൽ എന്റർ ചെയ്യുന്നതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാർക്ക് എൻട്രി മെനു തിരഞ്ഞെടുക്കുക. ഇടതുവശത്തെ മെനുവിൽ നിന്ന് മാർക്ക് എൻട്രി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പരീക്ഷ തിരഞ്ഞെടുക്കുക. എക്സാം എന്ന കോളത്തിൽ ഫസ്റ്റ് ടേം തിരഞ്ഞെടുക്കുക. നിലവിൽ പോർട്ടലിൽ ഒന്നാം ടേം പരീക്ഷയുടെ വിവരങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത രണ്ട് ടേം പരീക്ഷകൾ വരുന്ന മുറയ്ക്ക് അവയും ഇവിടെ ദൃശ്യമാകുന്നതാണ്. ക്ലാസും വിഷയവും തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ക്ലാസ്, ഉദാഹരണത്തിന് രണ്ടാം ക്ലാസ് തിരഞ്ഞെടുക്കുക. തുടർന്ന് സബ്ജക്റ്റ് എന്നതിൽ നിങ്ങളുടെ വിഷയം, ഉദാഹരണത്തിന് ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കുക. ഓർഡർ ബൈ എന്ന മെനു ക്ലിക്ക് ചെയ്താൽ കുട്ടികളുടെ അഡ്മിഷൻ നമ്പർ ക്രമത്തിലോ കുട്ടികളുടെ പേരുകൾ ആൽഫബറ്റിക്കൽ ക്രമത്തിലോ അല്ലെങ്കിൽ പെൺകുട്ടികൾ ആദ്യം അല്ലെങ്കിൽ ആൺകുട്ടികൾ ആദ്യം എന്ന ക്രമത്തിൽ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളുടെ പേരുകൾ ദൃശ്യമാകുന്നതാണ്. ഇത്രയും ചെയ്ത ശേഷം ഗോ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഉദാഹരണം, രണ്ടാം ക്ലാസ്സിലെ ബി ഡിവിഷനിലെ കുട്ടികളുടെ മാർക്കുകൾ ചേർക്കുന്നു. ഗോ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാം ക്ലാസ്സിലെ ബി ഡിവിഷനിലെ എല്ലാ കുട്ടികളുടെയും പേരും അഡ്മിഷൻ നമ്പറും അക്ഷരമാലാക്രമത്തിൽ കാണാൻ സാധിക്കും. അതിന് തൊട്ടടുത്ത് ഓരോ കുട്ടിക്കും ഗ്രേഡ് എന്റർ ചെയ്യാനുള്ള കോളമുണ്ടാകും. ഇവിടെ നമുക്ക് A, B, C, D, E അല്ലെങ്കിൽ ആബ്സെന്റ്, not applicable എന്നിവയിൽ അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. മലയാളം വിഷയത്തിലെ മാർക്ക് ഞാനിവിടെ ആദ്യം ചേർക്കുന്നു. ഓരോ കുട്ടിയുടെയും പേരിനു നേരെ കാണുന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് കുട്ടി കരസ്ഥമാക്കിയ ഗ്രേഡുകൾ നമുക്കിവിടെ എന്റർ ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് TE ഗ്രേഡുകളാണ്. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും കുട്ടിയുടെ യഥാർത്ഥ നിലവാരം രേഖപ്പെടുത്തുക. കുട്ടി ഈ പരീക്ഷയിൽ ആബ്സെന്റ് ആണെങ്കിൽ ആബ്സെന്റ് രേഖപ്പെടുത്തുക. പഠിക്കാത്ത ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ NA എന്നത് സെലക്ട് ചെയ്യാം. ഇങ്ങനെ ഓരോ കുട്ടികളുടെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഗ്രേഡുകൾ നമുക്കിതുപോലെ ഇവിടെ ചേർത്തു കൊടുക്കാൻ സാധിക്കും. ഓരോ കുട്ടിയുടെയും ഓരോ വിഷയത്തിന്റെയും ഗ്രേഡുകൾ ഇത്തരത്തിൽ നമുക്ക് രേഖപ്പെടുത്തി നൽകേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സൗകര്യപ്രദമായ മറ്റൊരു രീതിയിലാണ് ഞാൻ എന്റെ ക്ലാസ്സിലെ കുട്ടികളുടെ ഗ്രേഡുകൾ ഇവിടെ രേഖപ്പെടുത്തുന്നത്. എന്റെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും TE ഗ്രേഡുകളും CE ഗ്രേഡുകളും ഞാൻ നേരത്തെ തന്നെ ഗൂഗിൾ ഷീറ്റ്സിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ സ്ക്രീനിൽ കാണുന്നതാണ് എന്റെ ക്ലാസ്സിലെ കുട്ടികളുടെ വിവിധ വിഷയമേഖലകളിലെ ഗ്രേഡ് നിലവാര പട്ടിക. സമ്പൂർണ്ണയിൽ നിന്നും കുട്ടികളുടെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ട് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. പഠനപ്രവർത്തനങ്ങൾക്കിടയിലും മറ്റ് മൂല്യനിർണ്ണയ രീതികളിലും ഞാൻ എന്റെ കുട്ടികളെ നിരന്തരം വിലയിരുത്തിക്കൊണ്ട് പല സമയങ്ങളിലായി അവരുടെ CE grade ഞാനിതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിവിടെ ചെയ്യുന്നത് ഓരോ വിഷയമേഖലകളിലെയും കുട്ടിയുടെ CE ഗ്രേഡുകളും TE ഗ്രേഡുകളും ഇതുപോലെ ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കുന്നു. എന്നിട്ട് സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിൽ നിങ്ങളിവിടെ കാണുന്ന TE grade എന്നതിന് താഴെയുള്ള ബട്ടണിൽ പേസ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഒറ്റ ക്ലിക്ക് തന്നെ നമ്മുടെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും ഗ്രേഡുകൾ ഇത്തരത്തിൽ നമുക്കിവിടെ എന്റർ ചെയ്യാൻ സാധിക്കും. CE ഗ്രേഡുകളും ഇതേപോലെ ഗൂഗിൾ ഷീറ്റിൽ നിന്നും കോപ്പി ചെയ്തുകൊണ്ട് പേസ്റ്റ് കൊടുക്കുന്നു.
കുട്ടികളുടെ ഗ്രേഡുകൾ ഇത്തരത്തിൽ ചേർക്കുന്നത് നമുക്ക് ഏറെ സൗകര്യപ്രദമാണ്. ഒരുപാട് സമയം ലാഭിക്കുകയും ചെയ്യാം. ഗൂഗിൾ ഷീറ്റ്സിൽ കുട്ടികളുടെ ഗ്രേഡുകൾ ഇത്തരത്തിൽ രേഖപ്പെടുത്തുന്നത് എല്ലാവർക്കും അറിയുമായിരിക്കും. അറിയാത്തവർ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്ന വിധം വ്യക്തമാക്കുന്ന ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ തയ്യാറാക്കുന്നതാണ്. ഇത്തരത്തിൽ എല്ലാ വിഷയമേഖലകളുടെയും ഗ്രേഡുകൾ നമുക്ക് എളുപ്പത്തിൽ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. Maths, English, Arabic, EVS, art education, work education, health and physical education എന്നീ വിഷയമേഖലകളിലെല്ലാം നമുക്കിത്തരത്തിൽ ഗ്രേഡുകൾ യഥാക്രമം രേഖപ്പെടുത്താം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കുട്ടികളുടെയും ഗ്രേഡുകൾ ഒരു വിഷയത്തിൽ എന്റർ ചെയ്ത ശേഷം താഴെ കാണുന്ന സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒരു കൺഫർമേഷൻ മെസ്സേജ് വരും. ഓക്കെ നൽകുക. സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് മെസ്സേജ് കാണിക്കും. ഓരോ വിഷയവും ഈ രീതിയിൽ പൂർത്തിയാക്കുക. അടുത്തതായി നമുക്ക് ചെയ്യേണ്ടത് ICT chapter status രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ICT പാഠപുസ്തക കവറേജ് രേഖപ്പെടുത്തുന്ന വിധം ICT പാഠപുസ്തകങ്ങൾ എത്രത്തോളം പഠിപ്പിച്ചു എന്നത് രേഖപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. ICT chapter status തിരഞ്ഞെടുക്കുക. അധ്യാപകൻ ലോഗിൻ ചെയ്ത ശേഷം ഇടതുവശത്തെ മെനുവിൽ നിന്ന് ICT chapter status എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പാഠഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. നിങ്ങളുടെ ക്ലാസ്സിലെ കളിപ്പെട്ടിയിലെ എല്ലാ പാഠഭാഗങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. പഠിപ്പിച്ചു തീർത്ത പാഠഭാഗങ്ങൾക്ക് നേരെയുള്ള ബോക്സുകളിൽ ടിക്ക് മാർക്ക് നൽകുക. സേവ് ചെയ്യുക. വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം സേവ് ഫോർ ബാച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിക്കും. ഇത് ആരാണ് ചെയ്യേണ്ടത്? ക്ലാസ് ടീച്ചർമാരാണ് ICT chapter status രേഖപ്പെടുത്തേണ്ടത്. ടീച്ചർമാർ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം പ്രധാനാധ്യാപകൻ തന്റെ ലോഗിനിൽ പ്രവേശിച്ച് ICT chapter status എടുത്ത് കൺഫേം ബാച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഈ വിവരങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. ഇത് AU മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് സ്കൂളുകളിലെ പഠനപുരോഗതി മനസ്സിലാക്കാൻ സഹായിക്കും. കൺസോളിഡേറ്റഡ് ഗ്രേഡ് ഷീറ്റും പ്രോഗ്രസ് റിപ്പോർട്ടും. Consolidated grade sheet. എല്ലാ കുട്ടികളുടെയും എല്ലാ വിഷയങ്ങളിലെയും ഗ്രേഡുകൾ എന്റർ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൺസോളിഡേറ്റഡ് ഗ്രേഡ് ഷീറ്റ് ലഭ്യമാക്കാൻ സാധിക്കും. അധ്യാപകന്റെ ലോഗിനിൽ എക്സാം കൺസോളിഡേഷൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പരീക്ഷയും ക്ലാസും തിരഞ്ഞെടുക്കുക. ഇവിടെ ഓരോ വിദ്യാർത്ഥിക്കും ലഭിച്ച ഗ്രേഡുകളുടെ ഒരു സംക്ഷിപ്ത റിപ്പോർട്ട് കാണാം. ഈ റിപ്പോർട്ട് PDF ആയും XLS ഫോർമാറ്റിലും എക്സ്പോർട്ട് ചെയ്യാനും പ്രിന്റ് ചെയ്യാനും സാധിക്കും. പ്രധാനാധ്യാപകന്റെ ലോഗിനിൽ എല്ലാ ക്ലാസുകളുടെയും മൊത്തത്തിലുള്ള കൺസോളിഡേറ്റഡ് റിപ്പോർട്ടുകൾ ലഭിക്കും. പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന വിധം. ഓരോ കുട്ടിയുടെയും പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും സാധിക്കും. സമ്പൂർണ്ണ പ്ലസ് ആപ്പിൽ കുട്ടിയുടെ പ്രോഗ്രസ് കാർഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇടതുവശത്ത് കാണുന്ന പ്രോഗ്രസ് കാർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നുവരുന്ന ജാലകത്തിൽ അക്കാഡമിക് ഇയർ സെലക്ട് ചെയ്യുക. ബാച്ച് സെലക്ട് ചെയ്യുക. പ്രോഗ്രസ് കാർഡിൽ ഉൾപ്പെടുത്തേണ്ട വിഷയമേഖലകൾ എല്ലാം ഇവിടെ ടിക്കായി നമുക്ക് കാണാവുന്നതാണ്.
ആവശ്യമായ വിഷയമേഖലകളുടേത് മാത്രമായിട്ടോ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പ്രോഗ്രസ് കാർഡ് ജനറേറ്റ് ചെയ്യാം. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ഓരോ കുട്ടിയുടെയും പഠനപുരോഗതി മനസ്സിലാക്കാനും റിപ്പോർട്ടുകൾ തയ്യാറാക്കാനും സാധിക്കുന്നു. ഇത് രക്ഷിതാക്കൾക്ക് കുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിനും സഹായകമാണ്. ഇത് പ്രിന്റ് എടുത്തുകൊണ്ട് നമുക്ക് രക്ഷിതാക്കളുമായി പങ്കുവെക്കുകയും ചെയ്യാം. പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന വിധം. അധ്യയന വർഷാവസാനം പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത് സമ്പൂർണ്ണ പ്ലസ് വഴി വളരെ ലളിതമാണ്. പ്രധാന മുന്നൊരുക്കം. പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനു മുൻപ് എല്ലാ പരീക്ഷകളുടെയും first term, mid term, annual മാർക്കുകൾ കൃത്യമായി എന്റർ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. മാർക്ക് എൻട്രി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ പ്രമോഷൻ ലിസ്റ്റ് ടാബിൽ വിവരങ്ങൾ കാണിക്കില്ല. പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള ഘട്ടങ്ങൾ. സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. പ്രധാനാധ്യാപകന്റെ ലോഗിനിലൂടെ എല്ലാ ക്ലാസുകളിലെയും പ്രമോഷൻ ലിസ്റ്റ് കാണാം. ക്ലാസ് ടീച്ചറുടെ ലോഗിനിൽ സ്വന്തം ക്ലാസ്സിലെ ലിസ്റ്റ് മാത്രമേ കാണാൻ സാധിക്കൂ. ഇടതുവശത്തുള്ള മെനു ഓപ്ഷനുകളിൽ നിന്ന് പ്രമോഷൻ ലിസ്റ്റ് തിരഞ്ഞെടുക്കുക. വർഷം, ക്ലാസ് എന്നിവ തിരഞ്ഞെടുക്കുക. ആവശ്യമെങ്കിൽ ഓർഡർ നൽകാം. പ്രൊമോഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട എല്ലാ വിഷയങ്ങളും ടിക്ക് ചെയ്യുക. എല്ലാ മാർക്ക് എൻട്രികളും പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഈ വിഷയങ്ങൾ ഇവിടെ ലഭ്യമാകൂ. തുടർന്ന് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. പുതിയ പേജിൽ കുട്ടികളുടെ അഡ്മിഷൻ നമ്പർ, പേര്, ജനനത്തീയതി, മതം, ജാതി, പഠിക്കുന്ന വർഷം തുടങ്ങിയ വിവരങ്ങൾ കാണാം. ഇവിടെ താഴെ പറയുന്ന വിവരങ്ങൾ കൂടി രേഖപ്പെടുത്തണം. സോഷ്യൽ എൻവയോൺമെന്റ് സ്കിൽ ഗ്രേഡ്. ഓരോ കുട്ടിക്കും ലഭിച്ച ഗ്രേഡ് തിരഞ്ഞെടുത്ത് നൽകുക. പ്രൊമോട്ടഡ്, ഡിറ്റൈൻഡ്. കുട്ടി പ്രൊമോട്ട് ചെയ്യപ്പെട്ടതാണോ പ്രൊമോട്ടഡ്, അതോ ഡിറ്റൈൻ ചെയ്യപ്പെട്ടതാണോ ഡിറ്റൈൻഡ് എന്ന് തിരഞ്ഞെടുത്ത് നൽകുക. ഈ വിവരങ്ങൾ എല്ലാം പൂരിപ്പിച്ച ശേഷം സേവ് ക്ലിക്ക് ചെയ്യുക. ആവശ്യമെങ്കിൽ പിന്നീട് എഡിറ്റ് ചെയ്യാനും സേവ് ചെയ്യാനും സാധിക്കും. പ്രിന്റ് എടുക്കുന്നത്. സേവ് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന പ്രിന്റ് ഓപ്ഷനുകൾ ഉപയോഗിച്ച് പ്രമോഷൻ ലിസ്റ്റ് പ്രിന്റ് എടുക്കാം. A3, A4 എന്നീ ഫോർമാറ്റുകളിൽ ഇത് ലഭ്യമാണ്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കാം. ഉപസംഹാരം. സമ്പൂർണ്ണ പ്ലസ് പോർട്ടലിന്റെ വിവിധ സവിശേഷതകളെക്കുറിച്ചും അവ എങ്ങനെ ഉപയോഗിക്കാമെന്നും ഈ വീഡിയോയിലൂടെ നമ്മൾ വിശദമായി മനസ്സിലാക്കി. യൂസർ നിർമ്മാണം, ലോഗിൻ, അറ്റൻഡൻസ് രേഖപ്പെടുത്തൽ, ഗ്രേഡുകൾ ചേർക്കൽ, ICT പാഠപുസ്തകങ്ങളുടെ പഠനനില രേഖപ്പെടുത്തൽ, വിവിധ റിപ്പോർട്ടുകൾ ലഭ്യമാക്കൽ, പ്രമോഷൻ ലിസ്റ്റ് തയ്യാറാക്കൽ എന്നിവയെല്ലാം സമ്പൂർണ്ണ പ്ലസ് വഴി വളരെ കാര്യക്ഷമമായി ചെയ്യാൻ സാധിക്കും. ഈ ഡിജിറ്റൽ സംവിധാനം നമ്മുടെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പ്രയോജനകരമാണ്. സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ മുന്നോട്ട് നയിക്കാൻ സമ്പൂർണ്ണ പ്ലസ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വലിയൊരു മുതൽക്കൂട്ടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.